എല്ലാവർക്കും Jerix Media സ്വാഗതം. കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. കനത്ത മഴയെ തുടർന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്ന സാഹചര്യത്തിൽ വയനാട്, കണ്ണൂർ, കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതത് ജില്ലകളിലെ കലക്ടർമാർ നാളെ ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്കൂളുകളിൽ സ്പെഷ്യൽ ക്ലാസുകൾ വെക്കരുതെന്നും അതതു ജില്ലകളിലെ കലക്ടർമാർ പ്രത്യേകം ഉത്തരവ് ഇട്ടിരിക്കുകയാണ്. മഴ അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ എന്ന നിലയിൽ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെൻ്ററുകൾ, അങ്കണവാടികൾ, മദ്രസകൾ തുടങ്ങിയവക്ക് നാളെ അവധിയായിരിക്കും എന്ന് ജില്ലാ കളക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. അങ്കണവാടി ജീവനക്കാർക്ക് അവധി ബാധകമല്ല എന്നും ജില്ലാ കളക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും ജാഗ്രതയോടെ തന്നെ ഇരിക്കുക.